എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കൃഷ്ണമംഗലത്ത് ധർമ്മന് ചെന്നിക്കണം. ധർമ്മം ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മിത്രയുടെ അലോകന്റെ കല്യാണക്കാര്യത്തെ കുറിച്ചൊക്കെ അറിയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതെ എന്റെ ആവശ്യം എന്തേലും ഉണ്ടേ പറഞ്ഞാ മതി, ഞാനിവിടെ എല്ലാത്തിനും വന്നോളാന്ന് പറയാം. ഇത് കേട്ടപ്പം ആനന്ദം പറഞ്ഞു, നീ എന്തിനാ അങ്ങോട്ട് പോണേ, ഇനിയിപ്പം ദേവമംഗലത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ, നീ ഇവിടെ നിന്നാ മതി, നിനക്ക് എത്ര രൂപ വേണോ ഞാൻ തരാന്ന് പറയാം. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, കൊള്ളാം, ഇനിയിപ്പോ 1 കോടി രൂപ തരാന്ന് ഏട്ടൻ പറഞ്ഞാലും ഞാൻ ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. എനിക്ക് ദേവമംഗലത്ത് എന്നാലും ഒരു സമാധാനം വരുള്ളൂ. അവിടുത്തെ ആ സന്തോഷ സമാധാനം അതൊന്നും വേറെ തന്നെയാ, അതൊന്നും ഏട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ഈ സമയം നന്ദിത പറഞ്ഞു, അതെന്താ ധർമ്മ നീ അങ്ങനെ പറഞ്ഞേ? അല്ല അതെ ഏട്ടത്തിക്ക് മനസ്സിലാവില്ലാത്തോണ്ടാ, അതൊക്കെ പതിയെ മനസ്സിലായിക്കോളൂ. അതെ ഞാനിപ്പോ അങ്ങോട്ട് പോവാന്ന് പറയാം, എന്തുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറയും. ഈ സമയം നന്ദിത പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ നീ ഇങ്ങോട്ട് വരണം കേട്ടോ, ആരെയൊക്കെ വിളിക്കണം, അങ്ങനെ ഒരു കണക്കെടുക്കാനുണ്ട്, ഞാനും രാജേശ്വരിയും ഇവരും കൂടെ കൂടിയിട്ട് ആ കണക്കുകളൊക്കെ എടുക്കാം അനന്തേട്ടാന്ന് പറയാം. ശരിയെന്ന് പറയാണ്. പെട്ടെന്നാണ് ധർമ്മൻ ആ കാര്യം ഓർത്തെ, അല്ല കല്യാണത്തിന് ഗോമതി ചേച്ചിനെ വിളിക്കുമായിരിക്കും അല്ല ഏട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ആനന്ദം നിശബ്ദനായി. പിന്നീട് പറഞ്ഞു, ഒരു കാരണവശാലും അവളെ വിളിക്കാൻ പോകുന്നില്ല. അവളെ എന്നല്ല ആ കുടുംബത്തെ ഒഴിവാക്കും, ഉത്സവം പോലെ നടത്താനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ഒറ്റ ഒരെണ്ണം പോലും ഞാൻ ക്ഷണിക്കില്ല. കാരണം കുറെ കാലം മുമ്പ് എല്ലാവരുടെയും മുഖത്ത് കരിവാരി തേച്ച് ഇറങ്ങിപ്പോയോളാ അവള്. അവളെ ഈ വിവാഹത്തിന് ക്ഷണിക്കണമല്ലേ, എല്ലാവരുടെ മുന്നിൽ നാണം കെടണല്ലേ, അതൊന്നും നടക്കുന്ന കാര്യമല്ല ധർമ്മ, അതേക്കുറിച്ച് ഇനി ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയാം. ഇതേട്ടമ്മ ധർമ്മം പറഞ്ഞു, എന്താ ഇനി അങ്ങനെ പക വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെ സാമാന്യമായിട്ട് കുറച്ച് തൊലിക്കെട്ടിയുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, നിനക്കാന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണല്ലോ നാണമില്ല നീ അവിടെ കയറി വലിഞ്ഞു കയറി കിടക്കണേന്ന് പറയാം. പിന്നീട് ധർമ്മനൊന്നും പറയാൻ പോയില്ല. എന്നാ ഞാൻ പോവാ അമ്മേന്ന് പറഞ്ഞ് ധർമ്മൻ ഇങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നേ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിക്കണം, ബാലൻ മാത്രം വന്നിട്ടില്ല. ഈ സമയത്ത് ഗോമതിയോട് ആകാശ് പറഞ്ഞു, അമ്മേ അച്ഛനെല്ലാ സത്യങ്ങളും അറിഞ്ഞെന്ന് തോന്നേ. ഒരു പക്ഷെ അച്ഛൻ കോയമ്പത്തൂർക്ക് പോയ സമയത്ത് നമ്മളിവിടെ അടിച്ചു പൊളിച്ചെന്ന്, അച്ഛൻ കോയമ്പത്തൂർക്കൊന്നും പോയിട്ടില്ലമ്മേന്ന് പറയണം. തേമിനിയിപ്പൊ എന്ത് ചെയ്യും, ഞാൻ ബാലേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് പറയാം. ആരും പറഞ്ഞു അമ്മയൊന്ന് സമാധാനപ്പെടുന്ന് പറയണം. എന്നാലും എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആ സമയത്താണ് ബാലന്റെ വരവ്. ബാലൻ അങ്ങനെ വന്നിരുന്നു. അപ്പൊ എല്ലാരും ഒന്നും മിണ്ടാതിരിക്കണം. ഇതെന്ത് പറ്റി എല്ലാരും ഒന്നും മിണ്ടാതിരിക്കുന്ന, എന്താ എല്ലാവരുടെ മുഖത്തൊരു സന്തോഷമില്ലായ്മയെന്ന് ചോദിക്കുക. ഒന്നുമില്ല. എന്താ നിങ്ങളൊന്ന് ഹാപ്പി അല്ലേ ചോദിക്കും. ഞങ്ങള് ഹാപ്പിയാ. ആ അങ്ങനെ വേണം, ഹാപ്പി ആയിരിക്കണമെന്ന് പറയാ. എന്നാലല്ലേ നമുക്കൊരു പാട്ടും ഡാൻസും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും ആരും എല്ലാവരുടെ മുഖമൊന്നും വല്ലാതെ ആയിപ്പോയി. കാരണം അച്ഛൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അച്ഛന് തങ്ങൾക്കൂട്ട് വെറുതെ പണി തരുന്ന കാര്യം അവർക്കറിയാം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അല്ല ആകാശേ നിനക്ക് പാട്ട് പാടാൻ അറിയാമേലേ, നീ ഒരു പാട്ടങ്ങോട്ട് പാടാൻ പറയാ.
പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ഞാനോ? അതിപ്പോഴ ഇന്നോ? അതെന്താടാ ഇന്ന് പാടിയാൽ എന്താ കുഴപ്പം? നമുക്ക് സന്തോഷമുള്ളപ്പോഴല്ലേ നമ്മളിങ്ങനെ ആഘോഷിക്കേണ്ടതെന്ന് ചോദിക്കാം. അനുസരണം ശരിയാ, സന്തോഷമുള്ള സമയത്താണ് ആഘോഷിക്കേണ്ടത്, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് പറയാം. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അച്ഛൻ ക്ഷമിക്കണം കേട്ടോ, ഞങ്ങള് ഇവിടെ അച്ഛനില്ലാത്ത സമയത്ത് പാട്ടും ഡാൻസും ഒക്കെ ചെയ്തായിരുന്നു, അതിനിപ്പോ എന്താടാ, നല്ല കാര്യമല്ലേ നിൽക്കും. ഈ സമയത്ത് ആനന്ദം പറഞ്ഞു, അത് വേറൊന്നും വിചാരിച്ചോണ്ടല്ല അച്ഛാ, ഒരു വെറുതെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അനുശ്രീ പറഞ്ഞു, ഞങ്ങൾ സ്വാതന്ത്ര്യം അങ്ങോട്ട് ആഘോഷിച്ചതാ അച്ഛാന്ന് പറയണം. ഗോമതി പെട്ടെന്ന് അനുശ്രീയെ നോക്കുക കണ്ണുരുട്ടുവാണ്, നീ എന്താ പറയുന്നുള്ള രീതിക്ക്. ബാലൻ പറഞ്ഞു, അതിന് ഞാൻ നിങ്ങളെ ആരും കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ കുഴപ്പം? ആകാശ് ഒരു പാട്ട് പാടാൻ പറയാ. അങ്ങനെ ആകാശ് ഒരു പാട്ട് പാടി എല്ലാരും കൂടെ നിർബന്ധിക്കുകയാണ്. മീനാക്ഷിയും പറഞ്ഞു, പാട് ആകാശേട്ടെന്ന് പറയണം. അങ്ങനെ ആകാശ് പാട്ട് പാടി, മീനാക്ഷി അത് ഏറ്റുപാടി. അങ്ങനെ എല്ലാരും കൂടെ പാടുവാണ്. ഈ സമയത്താണ് ധർമ്മന്റെ വരവ് അങ്ങോട്ട്. ധർമ്മം കയറി പുറത്തു, താൻ വന്നിനി വേറെ എങ്ങോട്ടേലും ആണോ? താ സ്വപ്നം കാണുവാണോ മറ്റോ ആണോ? അങ്ങനെ വന്നിട്ട് ചോദിച്ചു, അല്ല എനിക്ക് വീട് മാറിപ്പോയിട്ടൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കാം. എന്താ ധർമ്മം നീ അങ്ങനെ പറഞ്ഞേ? അല്ല, കാണാൻ പാടാത്ത പല കാഴ്ചകളും കണ്ടോണ്ടിരിക്കണേ, അതുകൊണ്ടാ. ഇവിടെ ഇതൊന്നും പതിവുള്ളതല്ലേ ഈ പാട്ടും കാര്യങ്ങളൊക്കെ. ഈ സമയം ബാലൻ പറഞ്ഞു, ഇനി ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയാ. ധർമ്മം, ഇതെന്ത് സംഭവിച്ചു പോലും ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ, ദൈവമേ ചതിച്ചെന്നാ തോന്നുന്നേ. എന്ത് പറ്റി എന്ത് പറ്റിയ മാമാന്ന് ചോദിക്കുകയാണ്. ദൈവം ഒന്നുമില്ല, എനിക്കൊരു ബോധക്കേട് ഉണ്ടാവുന്ന പോലെ തോന്നുന്നു പറയാണ്. കാരണം ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നീട് കാണിക്കുന്ന ആകെപ്പാട് ടെൻഷൻ അടിച്ച് മിത്ര ഇരിക്കുവാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കല്യാണക്കാരത്തെ കുറിച്ച് മാത്രമാണ് ചിന്ത. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കിയിട്ടോ കാര്യമുള്ളൂ, അല്ലെങ്കിൽ മിക്കവാറും തന്നെ ജീവിതം തീർന്നു പോയതന്നെ. മിഥുനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും വീട്ടിൽ പറയാനും പറ്റില്ല. എന്ത് ചെയ്യുന്നോർത്ത് ആകെപ്പാട് ടെൻഷൻ. ഈ സമയത്ത് ആരും പുറത്തും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താ അപ്പം ധർമ്മം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ കല്യാണമാണ്, മിത്രയുടെ അലോകിന്റെ കല്യാണമാണ്, മാറ്റ കല്യാണമൊക്കെ നടക്കാൻ പോണേന്നൊക്കെ. ഇത് കേട്ട ബാലിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവിടുത്തെ കല്യാണത്തിന് മുമ്പ് തന്നെ ഈ വീട്ടിലൊരു മംഗളകർമ്മ ഒരു കല്യാണം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ ആഘോഷമായിട്ട്. അപ്പൊ അത് നടത്താൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. കാരണം ആനന്ദിന്റെ കല്യാണമോ ധർമ്മന്റെ കല്യാണമോ ആരുടെയും ഒരാളുടെ നടത്തണം. അപ്പൊ ധർമ്മൻ ഇപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണേ, പിന്നെയുള്ളത് ആനന്ദനാണ്. അവന്റെ കല്യാണമെങ്കിലും നടത്തണം, അങ്ങനെ ഒരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ആരും വന്ന് പുറത്തു വന്ന് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് മീനാക്ഷിയും ആകാശം കൂടെ വരുവാണ്. വന്നിട്ട് എന്താ ആര്യ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുകയാണെന്ന് മീനാക്ഷി ചോദിക്കണേ. ഏയ് ഒന്നുമില്ല. മനസ്സിലായി മനസ്സിലായി, മുറപ്പെണ്ണിന്റെ കല്യാണം അല്ലേ, അതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കുക. അതെന്താ എടുത്തി അങ്ങനെ പറഞ്ഞേ? അല്ല, മുറപ്പെണ്ണിന്റെ കല്യാണമായി കഴിഞ്ഞപ്പോ സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ, നിനക്ക് അവളെ ഇഷ്ടമാണല്ലോ എന്ന് ചോദിക്കാം. ദേ ഏട്ടത്തി വേണ്ടാത്ത കാര്യമൊന്നും പറയില്ലെന്ന് പറയണേ. അപ്പൊ ആകാശ് പറഞ്ഞു, എന്റെ മീനാക്ഷി നീ അല്ലാതെ ഇങ്ങനെ പറയുവോ? ഇവനും ആ മിത്രയും തമ്മിൽ ആ ജന്മ ശത്രുക്കളാ, ജനിച്ചപ്പോ മുതൽ ശത്രുക്കളാന്ന് എനിക്ക് തോന്നേ. അതെന്താ ആകാശേട്ടാ അങ്ങനെ പറഞ്ഞേ? അതെ, അവൻ എപ്പ കണ്ടാലും ഇവളെ ചീത്ത പറയും, ഇവളെപ്പ കണ്ടാലും അവനെ ചീത്ത പറയും, അങ്ങനെ രണ്ടുപേരും പറയാം, പരസ്പരം കണ്ണി കണ്ണി നോക്കി അടിയെന്ന് പറയാം. ഇത്ര ശത്രുത എനിക്ക് അവളോട് ഇല്ല കേട്ടോ, ഞാനും മിത്രയും തമ്മിൽ ഇന്ന് വരെ വഴക്കുണ്ടാക്കിയിട്ടില്ലെന്ന് ആകാശ് പറയാം. ഈ സമയം ആര്യം പറഞ്ഞു, എനിക്കെന്തോ അവളെ കാണുന്ന തന്നെ ദേഷ്യമോ, അവളുടെ അഹങ്കാരം പിടിച്ച നോട്ടോ സംസാരമൊക്കെ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതേ ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളവർ തമ്മിലായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാകുന്നത്, അറിയത്തില്ലാത്തോണ്ടാ. ഒരു പക്ഷേങ്കില് മിത്ര ഇവനും കൂടെ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കില്ലേ, ഇവർ രണ്ടുപേരും നല്ല ജോഡിയല്ലേ ആകാശേട്ടാന്ന് ചോദിക്കണം. ആകാശം പറഞ്ഞു, കൊള്ളാം, ബെസ്റ്റ്, കീരിയും പാമ്പും പോലെ ഇരിക്കുമെന്ന് പറയണം. ഈ സമയം ആരും ഇതേ ഏടത്തിയൊന്നും മിണ്ടാതെ കയറി പോകുന്നുണ്ടോന്ന് ചോദിക്കണം. അല്ല, നിനക്കെന്താ കല്യാണം കഴിച്ചാൽ അവളെ കുഴപ്പമെന്താ? അങ്ങനെയാണ് രണ്ട് കുടുംബങ്ങളും തമ്മിൽ അടുക്കില്ലെന്ന് ചോദിക്കും. എന്റെ പൊന്നെ ഏട്ടത്തി, ഏട്ടത്തിക്ക് വേറെ ഒന്നും പറയാനില്ലേ? ഏട്ടത്തി കയറിപ്പോക്കെ, എനിക്കിതിനെക്കുറിച്ച് കൂടുതലും സംസാരിക്കാനില്ലെന്ന് പറയണം ആര്യന്. പിന്നീട് കാണിക്കുന്ന ബാലന്റെ ഫോണിലേക്ക് ബ്രോക്കർ വിളിക്കണം. ബ്രോക്കർ വിളിച്ചിട്ട് കല്യാണക്കാരിയൊക്കെ പറയുന്നുണ്ട് ആനന്ദിന്റെ കല്യാണക്കാര്യത്തെ കുറിച്ച്. അതെ, ഒരു പെൺകുട്ടി കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ, അവർക്ക് ഈ കല്യാണത്തിന് സമ്മതം എന്ന് പറയും. ആണോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ഫോട്ടോ ഒന്ന് ഇട്ടുതരാൻ പറ്റുമെന്ന് ചോദിക്കാം. ആ ഫോട്ടോ ഇപ്പൊ തന്നെ ഇട്ടുതരാന്ന് പറഞ്ഞ് അങ്ങനെ ബാലന്റെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കണം. ബാലൻ അത് ഉടനെ തന്നെ ആനന്ദിന് ഇട്ട് കൊടുക്കണം. ആനന്ദ് അത് കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ആദ്യം മീനാക്ഷി വന്നത്. മീനാക്ഷി കണ്ടു ഈ ഫോട്ടോയെ നോക്കി ഇങ്ങനെ സൗന്ദര്യം നോക്കിയിരിക്കണേ ആനന്ദിനെ. പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ഇതെന്താ മീനാക്ഷി ഇങ്ങ് തരാനും പറഞ്ഞുകൊണ്ട് മീനാക്ഷിയുടെ പുറകെ ഓടുവാണ്. ആ സമയത്ത് അങ്ങോട്ട് അനുശ്രീ വന്നു. അനുശ്രീ അത് തട്ടിപ്പിടിച്ചോണ്ട് പോയി ഫോണ്. അങ്ങനെ പിന്നീട് ആകാശ് വന്നു. അങ്ങനെ എല്ലാവരും ഫോൺ തട്ടിപ്പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ അവിടെ ഒച്ചപ്പാടും ബഹളം എല്ലാം ആയി. ഈ സമയം ഇതെല്ലാം കണ്ട് ബാലനും ഗോമതി സന്തോഷിച്ചിരിക്കുകയാണ്. ബാലന് മനസ്സിലായി താൻ ഇത്രയും നാളും കരുതിയിരുന്നൊന്നുമല്ല ശരിയായിട്ടുള്ള കാര്യം. ഇപ്പോഴാണ് കുടുംബത്തില് ഒരു സന്തോഷ സമാധാനമൊക്കെ വന്ന് എല്ലാരും കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുന്ന സമയത്ത്. അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി ബാലനോട്, കണ്ടില്ലേ നമ്മുടെ മക്കൾ എത്രമാത്രം സന്തോഷത്തോടെ ഇരിക്കണെന്ന് കണ്ടില്ലേ, അവരുടെ മുഖത്തെ ആ സന്തോഷം ചിരിയും കളിയൊക്കെ കണ്ടില്ലേ ബാലേട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയം ബാലനൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് ഒരു പുള്ളിക്കാരൻ കാറെ വന്നിറങ്ങുക. ഇയാളെ കണ്ടതും മിത്ര ഓടി അങ്ങോട്ട് വന്നു. ദൈവമേ, ഇനിയിപ്പൊ കല്യാണം മുടക്കാൻ വല്ല സ്കോപ്പും ഉണ്ടാകുമോ? ഇനിയിപ്പൊ ഇയാൾ എന്തിനാണോ വരുന്നേ? ഇയാളും കൊണ്ട് എന്തേലും തനിക്കൊരു പ്രയോജനം ഉണ്ടായാൽ മതിയായിരുന്നു. ഒരു പക്ഷേങ്കില് ഇയാളെ വെച്ചിട്ട് ഒരു കളി കളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനിയിപ്പം ഇങ്ങോട്ടുള്ള ആളാണെങ്കിൽ അത് വെച്ച് തന്നെ ഒരു കളി കളിക്കാം. സാധാരണഗതിയിൽ അവിടെ ഏത് വണ്ടി വന്ന് നിർത്തിയാലും ബാലൻ ആ സെക്കൻഡ് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണതാ. അപ്പോഴാണ് ധർമ്മനും ബാലനും കൂടെ സിറ്റൗട്ടിലേക്ക് വന്നേ. ധർമ്മം പറഞ്ഞു, അതാരാ അളിയാ, അതൊരു കാറ് വന്ന് നിർത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. പെട്ടെന്ന് ധർമ്മ, അയ്യോ ഇതാ ആ സിറ്റി ബിൽഡേഴ്സിന്റെ ഓണറല്ലേന്ന് ചോദിക്കണം. ദൈവമേ, ഭയങ്കര കാശുകാരനാണല്ലോ, ഇയാൾ എന്തിനാ ഇങ്ങോട്ട് വന്ന്? ഓ, അപ്പുറത്ത് വന്നായിരിക്കും, കൃഷ്ണമംഗലത്ത് വന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ നിൽക്കണേന്ന് പറയണം. ഈ സമയത്ത് മിത്ര ഓടി അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അല്ല എന്താ ഏട്ടാ, ചേട്ടൻ എന്താ എവിടെയെന്ന് ചോദിക്കണം. വീട്ടിലേക്ക് വന്നാണോ, എന്താ ബാന്ന് പറഞ്ഞിട്ടും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുക. ഈ സമയത്ത് പറഞ്ഞു, അല്ല ഞാനേ ദേവമംഗലത്തേക്ക് വന്നാന്ന് പറയാം. ദേവമംഗലത്തേക്കാ? അതെ, ദേവമംഗലാണ് അപ്പുറത്തെ അതാന്ന് പറയണം. മിത്രയ്ക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. കാരണം കല്യാണം മുടക്കാനായിട്ടൊരു അവസരം കിട്ടിയതാ. ആരെങ്കിലും വരുവാണെ എന്തേലും കാര്യം പറഞ്ഞ് ഒരു കല്യാണം ഒന്ന് മുടക്കിക്കാന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയി. എന്ത് ചെയ്യാന്ന് മിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അയാൾ അങ്ങോട്ട് കയറി വന്നു. അപ്പം ബാലൻ ചോദിച്ചു, എന്താ എന്താ ചോദിക്കാണേ സാറേ, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയാണ്. ധർമ്മൻ അന്തം വിട്ടുപോയി. അളിയനെ കയറി സാറേന്ന് വിളിക്കുന്നോ? അല്ല എന്താ കാര്യം? ഞാനേ ആ സിറ്റി ബിൽഡേഴ്സിന് സെബാസ്റ്റ്യനാന്ന് പറയാം. ആ മനസ്സിലായി മനസ്സിലായി, ഞാൻ കാളെ മനസ്സിലായെന്ന് ബാലൻ പറയാം. അല്ല ഞാൻ വന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ. അല്ല സാറിന്റെ ഒരു സഹായം എനിക്ക് വേണമെന്ന് പറയാ. എന്റെ സഹായോ? അതെ, സാറിന്റെ മരുമോള് അവിടുത്തെ ഓഫീസറാണല്ലോ രജിസ്റ്റർ ഓഫീസിലെ. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരു ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനു വേണ്ടി കുറച്ച് പേപ്പേഴ്സുകളുണ്ട്, അത് അത്യാവശ്യമായിട്ടൊന്ന് പെട്ടെന്ന് സാങ്ഷനായി കിട്ടുന്ന പേപ്പറാ. അപ്പം മാഡത്തിനും അല്ല സാറിന്റെ മോളൊന്ന് കനിയണമെന്ന് പറയാം. ഇത് കേട്ട് അല്ല അവളെന്ത് ചെയ്യാനാ? അല്ല ഒരു കാര്യം ചെയ്യാം, സാർ ഈ പേപ്പർ അവളുടെ കയ്യിൽ നിന്ന് കൊടുക്കണം, എത്രയും പെട്ടെന്ന് ഈ പേപ്പർ ഒന്ന് നീക്കുപോക്കാക്കി തരാൻ പറയണം. പിന്നെ ഞാനങ്ങനെ അനധികൃതമായിട്ട് പണിയുന്ന ആളൊന്നുമല്ല, എല്ലാം അതിന്റെ രേഖയ്ക്ക് തന്നെ നടത്തുന്നേ. പക്ഷേങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ട് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് പണി തീർക്കാനാന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. പിന്നീട് ഒരു കവറെടുത്ത് നീട്ടുവാണ്. ഇതെന്റെ ഒരു ഉപഹാരം എന്ന് പറയും. ഇതൊന്നും വേണ്ട, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നോടൊന്നൊരു കാര്യം പറഞ്ഞു, ഞാൻ ചോദിക്കട്ടെ, അവളുടെ കാര്യം അറിയാലോ, നേരെ വാ നേരെ പോകുന്നുള്ള രീതിയാ, സത്യസന്ധമായിട്ട് അവൾ എന്ത് കാര്യങ്ങളും ചെയ്യുള്ളൂന്ന് പറയാം. ശരി സാറൊന്ന് പറഞ്ഞാൽ മതി, വലിയ സന്തോഷമായെന്ന് പറഞ്ഞു, വലിയ സന്തോഷമായെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ, എന്റെ ബാലേട്ടനെ വന്നിട്ട് സാറേന്ന് വിളിച്ചിരിക്കുന്നു, അത്ഭുതം തന്നെയെന്ന് പറയണം. ഇതൊക്കെ കേട്ടോണ്ട് മിത്ര അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മിത്ര അകത്തേക്ക് കയറി പോവാ. ഈ സമയം ബാലനോട് ധർമ്മം പറഞ്ഞു, കണ്ടില്ലേ മിത്ര അകത്തേക്ക് കയറി പോയിട്ടുണ്ട്, അവിടെ ചെന്ന് ഇതൊക്കെ പറയും. കണ്ടോ, ഇനി ഇപ്പം എന്റെ അളിയനെ സാറേന്ന് വിളിച്ച കാര്യം വരെ പറയും, അവർക്ക് അസൂയൊക്കെ തോന്നും. കണ്ടില്ലേ ഇങ്ങോട്ട് മീനാക്ഷി വന്നതിനെ പിന്നെ ഉള്ള ഗുണഗണങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലൻ ഒന്നും മിണ്ടിയില്ല. എന്താ പറ്റിയ അളിയാ, അളിയൻ ഈ പേപ്പർ കൊണ്ടേ കൊടുക്കുന്നില്ലേന്ന് ചോദിക്കും. പേപ്പർ കൊണ്ടേ കൊടുക്കാനാ? അത് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അവൾ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും. ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അവൾ ഇത്രയും കാലം ജോലി ചെയ്തോണ്ടിരുന്നേ, അറിയാലോ, അതുകൊണ്ട് അതിന്റെ കാര്യമൊന്നുമില്ല. അതെങ്ങനെയാ വെച്ചാൽ അവൾ ചെയ്തോളൂന്ന് പറയാം. ഈ സമയത്ത് അങ്ങോട്ട് ഗോമതി വന്നേ. ഗോമതി വെച്ച് എന്താ എന്താ ധർമ്മ ആരാ വന്നേന്ന് ചോദിക്കാം. ആരാ വന്നേന്നോ? ആ സിറ്റി ബിൽഡേഴ്സിന്റെ ഓണറാ വന്നേ. അയാൾ വന്നിട്ടേ അളിയനെ വിളിച്ചെന്താ സാറേന്ന് വിളിച്ചേ. സാറേന്നോ? അതെ അതെ സാറേന്ന് വിളിച്ചെന്ന് പറയണ. ഈ സമയം ബാലൻ പറഞ്ഞു, വിദ്യാഭ്യാസത്തിന്റെ ഒരു ഗുണമെന്ന് പറയണം, കണ്ടില്ലേ, ഇനിയിപ്പൊ രണ്ട് രണ്ട് മക്കളെ കളക്ടർ ആക്കണം. കാരണം മീനാക്ഷി വന്നുകൊണ്ടാണ് അയാൾ എന്നെ സാറേന്ന് വിളിച്ചത്. കാരണം വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഒരാളുടെ അമ്മായിച്ചനായതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരും കളക്ടർ ആക്കണമെന്ന് പറയാം. ഇത് കേട്ട് ധർമ്മം ചോദിച്ചു, അല്ല ചേച്ചിക്ക് എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായി. ബാലേട്ടനെ അവർ സാറേന്ന് വിളിച്ചു. എന്റെ പൊന്നു ചേച്ചി, ആകെപ്പാടെ ചേച്ചിക്ക് മനസ്സിലാവുന്ന കാര്യം ഇതൊക്കെയുള്ളൂ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ടപ്പം അന്തം വിട്ട് നിൽക്കുകയാണ് ഗോമതി. ഗോമതിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.